വികസിത് ഭാരത് സങ്കല്പ യാത്ര കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് ഉദ്ഘാടനം ചെയ്തു. കാനറ ബാങ്ക് പ്രതിനിധി ബിബിൻ.ബി വികസിത് ഭാരത് സങ്കല്പ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് ആശയവിനിമയം നടത്തി. നിരവധി കർഷകരും വീട്ടമ്മമാരും പരിപാടിയിൽ പങ്കുചേർന്നു. HLL life care limited Hind lab division സജ്ജീകരിച്ച സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലി രോഗനിർണയം നടത്തി.
പ്രയോജനം കിട്ടും കേട്ടോ.
സാമൂഹ്യ ക്ഷേമ പദ്ധതികളായ PMSBY, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, വയസ്സ് വരെയുള്ളവർക്ക് PMSBY അവരെയും അല്ലാതെ PMSBYയിൽ അംഗമായിട്ടുള്ളവർക്ക് ഏത്
സംസ്ഥാന സർക്കാരായിരുന്നാലും കേന്ദ്ര ഗവൺമെന്റ് ആയിരുന്നാലും ഇവിടെയൊക്കെ നമുക്കറിയാം, ഒരു മുട്ടുസൂചി പോലും ഇല്ലാതിരുന്ന ഈ രാജ്യം ഇന്നീ കാണുന്ന വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ മുതൽ പുറകോട്ടുള്ളവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും വീക്ഷിക്കുകയും ചെയ്യേണ്ടത്.
എനിക്ക് ഈ ഗ്യാസ് കിട്ടിയതിൽ വളരെ സന്തോഷമാകുന്നു. ഞാൻ നന്ദി പറയുന്നു. പുറം ചൂട്ടൊക്കെ വെച്ച് കത്തിക്കുക. ഗ്യാസ് കിട്ടിയിട്ടില്ല, അപ്പം നല്ലപ്പോഴാ കിട്ടുന്നത്. അങ്ങനെ കാർഡും നല്ലപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ കാർഡായി സ്വന്തമായിട്ട്.
വിറകുകൾ നമുക്ക് അതിന്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് അതിന്റെതായ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ശ്വാസം മുട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാം രാവിലെ പണിയൊക്കെ തീരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഗ്യാസ് കണക്ഷൻ കിട്ടിയതിന് ശേഷം എനിക്കിപ്പം വളരെ സന്തോഷമുണ്ട്. എല്ലാ അസുഖത്തിനായാലും എല്ലാത്തിനും.